ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മുടെ കൊച്ചു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നെല്ലിക്ക വെച്ചിട്ട് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ നല്ല ടേസ്റ്റിയും ഹെൽത്തിയുമായിട്ടുള്ള ഒരു അടിപൊളി റെസിപ്പിയുമായിട്ടാണ്. നെല്ലിക്ക വെച്ച് ഇതുപോലെ ഒരു റെസിപ്പി ഇതുവരെ തയ്യാറാക്കിയിട്ടില്ലെങ്കിൽ ഉറപ്പായും തയ്യാറാക്കി നോക്കണം. നെല്ലിക്ക കഴിക്കാത്തവർ പോലും ഇതുപോലെ തയ്യാറാക്കിയാൽ ഉറപ്പായും കഴിക്കും. അപ്പോൾ ടേസ്റ്റിയായ ഈ റെസിപ്പി എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി കാണണം. വീഡിയോ ഇഷ്ടമാകുമെങ്കിൽ ലൈക്ക് ചെയ്ത് നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കണം. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെല്ലൈക്കണിൽ ഓൾ എന്ന ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ റെസിപ്പി തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് ആദ്യം നമുക്കൊരു 10-12 നെല്ലിക്ക നന്നായി കഴുകിയതിന് ശേഷം അത് തുടച്ചെടുക്കാം. തുടച്ചെടുത്തതിന് ശേഷം ദാ ഇതേപോലെ ചെറിയ കഷ്ണങ്ങളാക്കി എടുക്കാം. കുറച്ചൊന്ന് കനം കുറച്ച് അരിയുകയാണെങ്കിൽ നമ്മുടെ ഈ റെസിപ്പി വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാനായിട്ട് പറ്റും. അടുത്തതായി നമുക്ക് വേണ്ടത് കറിവേപ്പിലയാണ്. ഞാനിവിടെ 2 കൈപ്പിടി അളവ് കറിവേപ്പില എടുത്തു വച്ചിട്ടുണ്ട്. ഈ കറിവേപ്പില നന്നായി കഴുകിയതിന് ശേഷം നമുക്കിത് തുടച്ചെടുക്കാം. അപ്പോൾ ആദ്യം നമ്മളിതിലേക്ക് വെള്ളം ഒഴിച്ച് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം. നിങ്ങൾക്ക് സമയമുണ്ടെങ്കിൽ ഇത് നന്നായിട്ട് കഴുകിയതിന് ശേഷം തണലത്ത് വെച്ച് ഉണക്കിയെടുക്കാവുന്നതാണ്. തണലത്ത് വെച്ച് ഉണക്കിയെടുക്കുമ്പോൾ നമുക്ക് അധിക നേരം ഫ്രൈ ചെയ്യേണ്ടി വരില്ല. അതുപോലെ അതിൻ്റെ ഗുണങ്ങളൊന്നും തന്നെ നഷ്ടപ്പെടുകയില്ല. ഇപ്പോൾ ഞാൻ കറിവേപ്പില നന്നായി കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി കോട്ടൺ തുണിയിലിട്ട് നന്നായിട്ട് തുടച്ചെടുക്കാം. പാൻ അടുപ്പത്തേക്ക് വെക്കാം. പാൻ ചൂടാകുമ്പോഴേക്കും അതിലേക്ക് 2 ടേബിൾ സ്പൂൺ എണ്ണ ചേർക്കാം. എന്നിട്ട് നമുക്ക് സ്റ്റവിൻ്റെ ഫ്ലെയിം ലോ ഫ്ലെയിമിലാക്കിയതിന് ശേഷം ഇതിലേക്ക് ഒരു 3 ടേബിൾ സ്പൂൺ കടലപ്പരിപ്പ് ചേർക്കാം. അതായത് ഒരു 1/4 കപ്പ് അളവാണ് ഞാനിവിടെ ചേർക്കുന്നത്. അതേപോലെ തന്നെ 3 ടേബിൾ സ്പൂൺ ഉഴുന്നുപരിപ്പ് ചേർക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് 1 ടേബിൾ സ്പൂൺ കുരുമുളക് ചേർക്കാം. കുരുമുളക് ഇതിലേക്ക് മസ്റ്റായിട്ട് ചേർക്കണം, സ്കിപ്പ് ചെയ്യരുത്. അടുത്ത് ഒരു 1.5 ടേബിൾ സ്പൂൺ മല്ലി, മുഴുവൻ മല്ലി ചേർക്കാം. ഇനി 1 സ്പൂൺ ചെറിയ ജീരകം കൂടി ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. നല്ല ഗോൾഡൻ കളർ ആകുന്നത് വരെ നല്ല രീതിയിലൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ സ്റ്റവിൻ്റെ ഫ്ലെയിം ലോ ഫ്ലെയിമിൽ വെച്ച് നന്നായിട്ട് നമ്മൾ ഫ്രൈ ചെയ്തെടുക്കാം. ഫ്ലെയിം കൂടുതലാക്കി ഫ്രൈ ചെയ്യരുത്. ലോ ടു മീഡിയത്തിൽ വെച്ചിട്ട് മാത്രമേ ഇത് ഫ്രൈ ചെയ്തെടുക്കാവൂ. കാരണം ഹൈ ഫ്ലെയിമിൽ ഇടുമ്പോഴേക്കും പെട്ടെന്ന് അത് ഫ്രൈ ആയി കിട്ടും, പക്ഷേ അതിൻ്റെ ഉള്ളിലുള്ള പച്ച ചുവയൊന്നും മാറില്ല. അതുകൊണ്ട് ലോ ഫ്ലെയിമിലിട്ട് തന്നെ നന്നായിട്ട് ഗോൾഡൻ കളർ ആകുന്നത് വരെ ഫ്രൈ ചെയ്തെടുക്കാം. ഇതുപോലെ നല്ല ഗോൾഡൻ കളർ ആയ ശേഷം നമുക്കത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. ഇപ്പോൾ നമ്മൾ ഫ്രൈ ചെയ്തെടുത്തതെല്ലാം തന്നെ പാനിൽ നിന്ന് മാറ്റിയിട്ടുണ്ട്. ഇപ്പോൾ പാനിൽ കുറച്ച് എണ്ണ ബാക്കിയുണ്ട്. ഈ എണ്ണയിലേക്ക് നമ്മൾ നേരത്തെ കഴുകി മാറ്റി വച്ചിട്ടുള്ള, കഴുകി നമ്മൾ തുടച്ച് മാറ്റി വെച്ചിട്ടുള്ള കറിവേപ്പില ഇതിലേക്ക് ചേർക്കാം. ഇപ്പോൾ ഞാൻ എടുത്തിട്ടുള്ള അളവെന്ന് പറയുമ്പോൾ ഒരു 2 പിടി കറിവേപ്പിലയാണ്. അപ്പോൾ കറിവേപ്പിലയുടെ അളവ് അല്പം കൂടിയാലും വളരെ ഹെൽത്തിയാണ്. അതുകൊണ്ട് കൂടുതൽ കിട്ടുവാണെങ്കിൽ കൂടുതൽ ചേർത്താലും കുഴപ്പമൊന്നുമില്ല.
ഇന്നത്തെ നമ്മുടെ റെസിപ്പിയുടെ മെയിൻ ഇൻഗ്രീഡിയൻസ് എന്ന് പറയുമ്പോൾ നെല്ലിക്കയും ഈ കറിവേപ്പിലയുമാണ്. ഈ രണ്ട് ചേർത്തിട്ടാണ് നമ്മൾ ഈ റെസിപ്പി നല്ല ടേസ്റ്റി ആയിട്ട് തയ്യാറാക്കുന്നത്. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നമ്മൾ നന്നായിട്ട് ഈ കറിവേപ്പില വറുത്തെടുക്കാം. നല്ല ക്രിസ്പി ആയി കിട്ടുന്നത് വരെ നന്നായിട്ട് വറുത്തെടുക്കണം. ഇപ്പോൾ നമ്മുടെ ഈ കറിവേപ്പില നല്ല രീതിയിൽ തന്നെ വറന്ന് കിട്ടിയിട്ടുണ്ട്, നല്ല ക്രിസ്പി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. ഇനി അതേ പാനിൽ തന്നെ ഒരു 10 ഉണക്കമുളക് ചേർത്ത് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. അപ്പോൾ മുളകിൻ്റെ അളവ് നിങ്ങൾക്ക് വേണമെങ്കിൽ കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാവുന്നതാണ്. കുട്ടികൾക്ക് വേണ്ടി തയ്യാറാക്കുമ്പോൾ അല്പം കുറച്ച് മുളക് ചേർക്കാം. പക്ഷെ കുരുമുളകിൻ്റെ അളവ് നിങ്ങൾ അതുപോലെ തന്നെ ചേർക്കണം. മുതിർന്നവർക്കാണ് ഇത് തയ്യാറാക്കുന്നതെങ്കിൽ കുരുമുളകിൻ്റെ അളവ് അല്പം കൂടിയാലും നല്ല ടേസ്റ്റിയാണ്, ഹെൽത്തിയുമാണ്. ഇപ്പോഴിതാ മുളക് നല്ല രീതിയിൽ വറുത്തെടുത്തിട്ടുണ്ട്. നല്ല ബ്രൗൺ കളർ ആകുന്നത് വരെ നന്നായിട്ട് വറുത്തതിന് ശേഷം നമ്മൾ നേരത്തെ ഉഴുന്നുപരിപ്പും കടലപ്പരിപ്പും ഒക്കെ വറുത്ത് മാറ്റി വെച്ചിട്ടുള്ള അതേ പാത്രത്തിൽ തന്നെ മുളകും ചേർത്ത് വയ്ക്കാം. ഇനി അതേ പാനിൽ തന്നെ 1 ടീസ്പൂൺ എണ്ണ ചേർക്കാം. എന്നിട്ട് നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിട്ടുള്ള നെല്ലിക്ക ചേർക്കാം. എന്നിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. നെല്ലിക്കയിലുള്ള വെള്ളത്തിൻ്റെ അംശം മാറി കിട്ടുന്നത് വരെ നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. ഔഷധ മൂല്യങ്ങൾ ധാരാളം അടങ്ങിയ ഒന്നാണ് നെല്ലിക്ക. വിറ്റാമിൻ സിയുടെ കലവറയാണിത്. ഓറഞ്ചിൽ അടങ്ങിയിരിക്കുന്ന വിറ്റാമിൻ സിനേക്കാളും 10 ഇരട്ടി വിറ്റാമിൻ സി ഈ നെല്ലിക്കയിൽ അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കുട്ടികളും മുതിർന്നവരും നെല്ലിക്ക ദിവസവും ഒന്ന് വീതം കഴിക്കുന്നത് വളരെ നല്ലതാണ്. നെല്ലിക്ക അതുപോലെ കഴിക്കാൻ ഇഷ്ടമില്ലാത്തവർക്കും കുട്ടികൾക്കുമൊക്കെ നമുക്ക് ഇതുപോലെ വെറൈറ്റി ആയിട്ടുള്ള റെസിപ്പികൾ തയ്യാറാക്കി കൊടുക്കാവുന്നതാണ്. വെറൈറ്റി ആയിട്ടുള്ള നെല്ലിക്കയുടെ റെസിപ്പികൾ നമ്മുടെ ചാനലിൽ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാൻ താല്പര്യമുള്ളവർക്ക് വേണ്ടിയിട്ട് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുക്കാം. അപ്പോൾ താല്പര്യമുണ്ടെങ്കിൽ കണ്ടു നോക്കുക. കുറേ പേർക്ക് സംശയം ഉണ്ടായിരിക്കും, ഈ നെല്ലിക്ക നമ്മളിതുപോലെ ഫ്രൈ ചെയ്യുമ്പോഴും വേവിക്കുമ്പോഴൊക്കെ അതിൻ്റെ ഗുണങ്ങളും വിറ്റാമിനുകളൊക്കെ നഷ്ടപ്പെടൂലേ എന്നൊക്കെ സംശയം ഉണ്ടാകും. എന്നാൽ പല പഴങ്ങളിൽ നിന്നും വ്യത്യസ്തമായി നെല്ലിക്ക മാത്രം ഉണക്കിയാലും പൊടിച്ചാലും പാകം ചെയ്താലും നെല്ലിക്കയുടെ വിറ്റാമിൻ സി നഷ്ടപ്പെടില്ല. അപ്പോൾ ഇത് നിങ്ങൾക്ക് സംശയമുണ്ടെങ്കിൽ ഗൂഗിളിൽ നിങ്ങൾക്ക് സെർച്ച് ചെയ്ത് നോക്കാവുന്നതാണ്. ഇപ്പോൾ നെല്ലിക്ക നല്ല രീതിയിൽ തന്നെ നമ്മൾ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിലുള്ള വെള്ളത്തിൻ്റെ അംശമൊക്കെ നന്നായിട്ട് വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി തണുക്കാനായിട്ട് വയ്ക്കാം. ഇനി ഒരു മിക്സിയുടെ ജാർ എടുക്കാം. ആ ജാറിൽ ഒട്ടും വെള്ളമൊന്നുമില്ലാതെ തുടച്ചെടുക്കണം. ഇത് നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിട്ടുള്ള കടലപ്പരിപ്പും ഉഴുന്നും ഒക്കെ ഉണ്ടല്ലോ, അത് നമ്മൾ ഈ മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു 1/2 ടീസ്പൂൺ ഉപ്പാണ് ചേർത്തത്. എന്നിട്ട് നമ്മളിത് പൾസ് മോഡിലിട്ടിട്ട് ഒരു തരി തരിപ്പോടെ പൊടിച്ചെടുത്തിട്ട് വരാം. ഇപ്പോൾ ഇതാ ഞാൻ നന്നായിട്ട് തന്നെ പൊടിച്ചെടുത്തിട്ടുണ്ട്. നല്ല ഫൈനായിട്ടല്ല, നമ്മൾ പൾസ് മോഡിലിട്ടിട്ട് തരി തരിപ്പോടെയാണ് പൊടിച്ചെടുത്തത്. അപ്പോൾ ഈ രീതിയിൽ പൊടിച്ചെടുത്തത് ശേഷം നമ്മളിതിലേക്ക് നേരത്തെ നമ്മൾ വറുത്ത് വെച്ചിട്ടുള്ള കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതോടൊപ്പം തന്നെ നമ്മൾ വറുത്ത് വെച്ചിട്ടുള്ള നെല്ലിക്കയും ചേർക്കാം. ഇനി ഇതൊരു സ്പൂൺ കൊണ്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് വെള്ളം ഒട്ടും തന്നെ ചേർക്കരുത്. ഇത് നമ്മൾ പൾസ് മോഡിലിട്ടിട്ടാണ് അരച്ചെടുക്കേണ്ടത്. നല്ല ഫൈൻ പേസ്റ്റായിട്ട് അരച്ചെടുക്കരുത്. തരിതരിപ്പായിട്ട് കിടക്കുന്ന രീതിയിലാണ് നമ്മളിത് അരച്ചെടുക്കേണ്ടത്. അപ്പോഴേ ഇത് കഴിക്കാൻ നല്ല സ്വാദുണ്ടാവുള്ളൂ. പൾസ് മോഡിലിട്ട് ചെയ്യുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് സ്പൂൺ കൊണ്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് വീണ്ടും പൾസ് മോഡിലിട്ട് അരച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ കറക്റ്റ് പാകത്തിന് അരച്ചെടുത്തിട്ടുണ്ട്. കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും. ഈ ഒരു രീതിയിൽ നമ്മൾ അരച്ചെടുക്കാം. അരച്ചെടുത്തതിനെ നമ്മളൊരു ബൗളിലേക്ക് മാറ്റാം, സെർവിങ് ബൗളിലേക്ക് മാറ്റാം. ഇപ്പോൾ ഇത് നമുക്ക് ഒത്തിരി നാൾ വെച്ച് കഴിക്കാവുന്നതാണ്. ഫ്രിഡ്ജിൽ വെച്ചിട്ട് നമുക്ക് ഒരുപാട് ദിവസം നമുക്കിത് വെച്ച് കഴിക്കാം. നെല്ലിക്കയുടെ സീസൺ ടൈമിൽ നമുക്ക് പല രീതിയിൽ തന്നെ നെല്ലിക്ക റെസിപ്പികൾ തയ്യാറാക്കാവുന്നതാണ്. ഇതുപോലെ ഒരു റെസിപ്പി നെല്ലിക്ക വെച്ചിട്ട് ഇതുവരെ തയ്യാറാക്കിയിട്ടില്ല എങ്കിൽ ഉറപ്പായും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഉറപ്പായിട്ട് ഇഷ്ടമാകും. നെല്ലിക്ക കഴിക്കാത്ത കുട്ടികൾക്ക് വേണ്ടിയിട്ട് നമ്മൾ ഇതുപോലെ ഒരു റെസിപ്പി തയ്യാറാക്കി അവരുടെ ആഹാരത്തിൽ ഉൾപ്പെടുത്തിയാൽ അവർ ഉറപ്പായിട്ടും കഴിക്കും. അതിന് വേണ്ടിയിട്ട് ഇതാ നമ്മൾ സാധാരണ നമ്മളെപ്പോഴും ഉണ്ടാക്കുന്ന ദോശയിലേക്ക് കുറച്ച് നമ്മൾ തയ്യാറാക്കിയ ഈ ഒരു പൊടി ഇതിലേക്ക് ഇതുപോലെ ഇട്ട് കൊടുക്കാം. നല്ല രീതിക്ക് തന്നെ ദോശയിലേക്ക് ഈ പൊടി ചേർക്കാം. ഇതിൽ സെപ്പറേറ്റ് കറിയൊന്നും വേണ്ട, ഇതിങ്ങനെ നമുക്ക് കഴിക്കാനായിട്ട് പറ്റും. ഇപ്പോൾ ഞാൻ അല്പം കട്ടിയായിട്ടുള്ളൊരു ദോശയാണ് തയ്യാറാക്കുന്നത്. അതുകൊണ്ട് ഞാനിത് മറിച്ചിട്ട് കൊടുക്കും. അപ്പോൾ അതിൻ്റെ പുറത്തേക്ക് അല്പം എണ്ണ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമ്മുടെ ഈ ഒരു തവിയുണ്ടല്ലോ, ആ തവി വെച്ച് ഒരു അല്പം ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കുമ്പോൾ ഇത് നമ്മുടെ ഈ മാവിലേക്ക് ഒട്ടിപ്പിടിച്ചിരിക്കും. അതിനുശേഷം നമുക്കിത് മറിച്ചിട്ട് കൊടുക്കാം. ഇപ്പോഴിതാ നമ്മുടെ ദോശ റെഡി ആയിട്ടുണ്ട്. നെല്ലിക്ക ചേർത്തിട്ടുള്ള ദോശ, നെല്ലിക്ക ദോശ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. ഇതോടൊപ്പം മറ്റ് കറിയൊന്നുമില്ലാതെ അടിപൊളിയായിട്ട് കഴിക്കാം. ഉറപ്പായിട്ടും മുതിർന്നവർക്കൊക്കെ ഒത്തിരി ഇഷ്ടമാകും. കുട്ടികൾക്ക് അല്പം എരി കുറച്ചിട്ട് നിങ്ങൾ തയ്യാറാക്കിയാൽ ഉറപ്പായിട്ട് അവർക്ക് ഇഷ്ടപ്പെടും. മറ്റ് കറിയുടെ ആവശ്യമൊന്നുമില്ല. അപ്പോൾ നേരത്തെ തയ്യാറാക്കിയത് അല്പം കട്ടിയുള്ള ദോശയാണ്. അടുത്തതായിട്ട് ഞാനൊരു നല്ല തിന്നായിട്ടുള്ള നമ്മുടെ മസാല ദോശ പോലത്തെ നല്ല കട്ടി കുറച്ചൊരു ദോശ തയ്യാറാക്കിയിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ നേരത്തെ തയ്യാറാക്കിയ ആ പൊടിയും കൂടി നല്ല രീതിയിലൊന്ന് ഇട്ട് കൊടുത്തതിന് ശേഷം കുറച്ച് എണ്ണ കൂടി സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മളിത് റോൾ ചെയ്തെടുക്കാം. അപ്പോൾ നമുക്കിതൊന്നും മറിച്ചിടേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ നമ്മളിത് റോൾ ചെയ്താണ് എടുക്കുന്നത്. അപ്പോൾ നമ്മുടെ രണ്ടാമത്തെ നെല്ലിക്ക ദോശയും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള നെല്ലിക്ക ദോശയാണ്. അപ്പോൾ ഇതേപോലെ കുട്ടികൾക്ക് വേണ്ടി തയ്യാറാക്കി കൊടുക്കാം.
കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഇതുപോലെ വെറൈറ്റി ആയിട്ടുള്ള റെസിപ്പി തയ്യാറാക്കി കൊടുത്താൽ ഉറപ്പായും കുട്ടികളും കഴിക്കും. അപ്പോൾ സീസൺ ടൈമിൽ ഉറപ്പായും നിങ്ങൾ ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റിയും നല്ല ഹെൽത്തിയുമാണ്. അതുപോലെ തന്നെ ഇത് ചോറിനൊപ്പവും കഴിക്കാം. നല്ല അടിപൊളി ടേസ്റ്റാണ്. മറ്റ് കറികളുടെയോ കൂട്ടിൻ്റെയോ ഒന്നിൻ്റെ ആവശ്യമില്ല. ഈ ഒരൊറ്റ സാധനം മാത്രം മതി. നല്ല അടിപൊളിയായിട്ട് നമുക്ക് ചോറ് കഴിക്കാനായിട്ട് പറ്റും. സൂപ്പർ ടേസ്റ്റിയാണ്. അപ്പോൾ ഉറപ്പായിട്ടും ഈ ഒരു റെസിപ്പി ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സ് വഴി അറിയിക്കുകയും ചെയ്യുക. ഇന്നത്തെ റെസിപ്പി കൂട്ടുകാർക്കെല്ലാം ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ഈ വീഡിയോ ലൈക്ക് ചെയ്ത് നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെല്ലൈക്കണിൽ ഓൾ എന്ന ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്ത് കൊടുത്താൽ ഞാനിടുന്ന എല്ലാ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനും നിങ്ങൾക്ക് എളുപ്പം ലഭിക്കും. മറ്റൊരു പുതിയ വീഡിയോയുമായി വീണ്ടും വരാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും നന്ദി.